ആന ഇറങ്ങിപ്പോയ കാൽപ്പാടാണിത്. കണ്ടോ, വലിപ്പം കണ്ടോ? രാവിലെ 6 ഇതുവഴിയാണ് ആശാന്മാർ വരുന്നത്. നോക്കട്ടെ, ഇതുണ്ടോ ഇതിൻ്റെ കാൽപ്പാടുണ്ടോ? ആ വലിയ ആനയുടെ കാലായത്. അയ്യോ, എന്ത് വലിയ കാലാണ് ഇതുണ്ടോ? അടിപൊളി ഇടും. ഇതുവഴി അമ്മമാർ വരുന്നത് കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതുവഴി കയറും, ഒരുത്തൻ ഒരെണ്ണം ഇതുവഴി കയറും. അല്ലെങ്കിൽ ഇതുവഴിയായിരിക്കും രണ്ടും വരുന്നത്. ഇത്ര അടുത്താണ് വരുന്നത് രണ്ടുപേരും. എന്നാലും നോക്കണ്ട. ഒരു സെക്കൻഡ് നോക്കണം. ആന ലൈവ് ധോണിക്കുന്നു. ആന ലൈവ് റെക്കോർഡിങ്. കാട്ടാനയാണ് നിൽക്കുന്നത് കണ്ടോ? കട്ട വെയിറ്റിംഗ് ആണ് ഇങ്ങോട്ട് കയറാൻ. കണ്ടേക്കുന്ന കാട്ടാന റെക്കോർഡ് ചെയ്യുന്ന കണ്ടോ? ലൈവ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക. ആന ഇപ്പോൾ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അവിടെ നിൽക്കുന്ന തൊട്ടടുത്ത് നിൽപ്പുണ്ട്. ഇരുട്ടായിട്ടില്ല. ഇത് കണ്ടില്ലേ പമ്മി പതുങ്ങിയിരിക്കുന്നത്? ഇതുപോലെ തന്നെ മറ്റേ ആനയും പമ്മി പതുങ്ങി അവിടെ നിൽപ്പുണ്ട്. അത് പിന്നെ കാട്ടിനകത്ത് കയറി നിൽക്കുകയാണെന്ന് മാത്രം. വെട്ടമൊക്കെ അങ്ങ് പോയി കേട്ടോ. രണ്ടാന നിൽപ്പുണ്ട്, രണ്ടാന. റെക്കോർഡിങ്ങാണ്. കാട്ടാന കാണത്തില്ല, ക്യാമറ കാണത്തുള്ളൂ. റെക്കോർഡിങ്ങാണ്. ഇരുട്ടത്ത് കാട്ടാന നിൽക്കുന്നത് കണ്ടോ? കണ്ടോ?
ആന അവിടെ നിൽപ്പുണ്ട്. നമ്മൾ ഇന്നത്തെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പം പതുക്കെ ഇറങ്ങിയിട്ടുണ്ട് മൂത്തവൻ. മറ്റവനെ പുറകിലവിടെ നിൽപ്പുണ്ട്. അവർ പതുക്കെ ഇങ്ങോട്ട് കയറാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇനി അവരെ നമ്മൾ തിരിച്ചു പോകാം. അവർ പതുക്കെ കയറിക്കോളും. അവർ നമുക്ക് ആവശ്യത്തിനുള്ള ഷോയൊക്കെ തന്നിട്ടുണ്ട്. ഇനി തിരിച്ചു പോകാം. ആ ബാ, തിരിച്ചു പോകാം. ഇപ്പോൾ ഇവിടെ 3 പേരുണ്ട് കേട്ടോ. ബാക്കി വന്നിട്ടെല്ലാം പോയി. 2 പേര് നമ്മുടെ കൂടെ ഉണ്ട്, ഒരു ഫ്രണ്ടിലുണ്ട്.